നല്ല ശുദ്ധമായൊരു ഗ്ലാസ്, ഉള്ളിലെന്ത് വീണാലും പുറത്തേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല ശുദ്ധിയുള്ള വൃത്തിയുള്ള ഗ്ലാസ്. ഇതിലേക്ക് ഒരു ചീഞ്ഞ് നാറുന്ന ഒന്നിനും പറ്റാത്ത ചെളിവെള്ളം ഞാൻ ഒഴിച്ചാൽ തീർച്ചയായും ഇത് ചീഞ്ഞ് നാറും, ചെളിവെള്ളമായിരിക്കും ഇതിലുണ്ടാവുക. ഈ പ്യൂരിറ്റി നഷ്ടപ്പെടും. അങ്ങനെ ഇരിക്കുന്ന ഗ്ലാസ്സിനെ നോക്കിയിട്ട് ഐഷ് എന്തൊരു ഗ്ലാസ് അത്, ചീഞ്ഞ് നാറുന്നുണ്ട്, എത്ര വൃത്തിയാക്കിയാലും കാര്യമില്ല എന്ന് പറഞ്ഞ് ഈ ഗ്ലാസ്സിനെടുത്ത് എറിഞ്ഞതുകൊണ്ട് ഗ്ലാസ് പൊട്ടിപ്പോകുമെന്നല്ലാതെ എന്തുപകാരമാണുള്ളത്? നേരെ മറിച്ച് ഈ ഗ്ലാസ് എടുത്ത് നന്നായൊന്ന് വൃത്തിയാക്കി ആ വെള്ളമൊക്കെ ഒഴിവാക്കി ശുദ്ധമായ വെള്ളമൊഴിച്ചാൽ എനിക്കത് ഉപയോഗിക്കാമായിരുന്നു. ഇതുപോലെയാണ് നമ്മുടെ മക്കൾ. നല്ല പ്യുവർ ഗ്ലാസ് പോലെയാണ് അവരുടെ മനസ്സ്. അതിലേക്ക് നമ്മൾ ചീഞ്ഞ് നാറുന്ന സ്വഭാവങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ദേഷ്യം, വൈരാഗ്യം, മുൻകോപം, നമ്മുടെ എല്ലാ ആറ്റിറ്റ്യൂഡുകളും നമ്മുടെ എല്ലാ സ്വഭാവങ്ങളും സംസാരങ്ങളും അവർ പകർത്തിയെടുക്കുകയാണ്. എന്നിട്ട് നാം പറയുന്നു, എൻ്റെ മകൻ അനുസരിക്കുന്നില്ല, വാശിയാണ്, ദേഷ്യമാണ്, അവനെ ഒന്നിനും കൊള്ളുകയില്ല, പഠിക്കാൻ പറ്റൂല, ഒരു ഉപകാരവുമില്ല. കുറ്റം ആരുടേതാണെന്ന് ശരിക്കും മനസ്സിലാക്കുക. ഒഴിച്ചു കൊടുത്ത വെള്ളം മോശമാണ്, ആ സ്വഭാവമാണ് പ്രശ്നം. അത് കൊടുത്തതോ ഞാനും അവൻ്റെ ചുറ്റുപാടുകളുമാണ്, അവൻ സ്വയം സ്വാംശീകരിച്ചതല്ല. കാരണം അവനെ പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട് അവൻ ശുദ്ധ പ്രകൃതിയിലാണ് ജനിച്ചതെന്ന്. നന്നായി പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുക, നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുക.